എല്ലാ ചേച്ചിമാർക്കും എം എൻ ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. നമ്മൾ കുത്താമ്പുള്ളിയുള്ള ഒരു ഷോപ്പാണ് കേട്ടോ എം എൻ ഹാൻഡ്ലൂംസ്. അപ്പോൾ അവിടുത്തെ കുറച്ച് കളക്ഷൻസ് ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോർജറ്റ് ബനാറസി സാരികളാണ് കേട്ടോ. അതിന്റെ ഒരുപാട് വെറൈറ്റി സാരികൾ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. ജോർജറ്റ് ബനാറസിൽ പുതിയ പുതിയ കുറേ മോഡൽസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൂടുതൽ കോൺട്രാസ്റ്റ് വരുന്നതും അല്ലാത്തതൊക്കെ നമ്മൾ കാണിക്കേണ്ടത് ഈ ഒരു മോഡല്, അതേപോലെ തന്നെ ഇതൊരു വെറൈറ്റി മോഡല്, അതേപോലെ തന്നെ ഇതൊക്കെ ഒരു വെറൈറ്റി മോഡലാണ് കേട്ടോ. നോക്കി, നല്ല നല്ല ഭംഗിയുള്ള ഒരുപാട് മോഡൽസ് ഉണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി കോൺട്രാസ്റ്റ് മോഡലിൽ വരുന്നതാണ്. ഇതാ പിന്നെ സെൽഫിലൊക്കെ വരുന്ന നല്ല അടിപൊളി വർക്കുള്ളത്. പിന്നെ അതേപോലെ തന്നെ വെറൈറ്റി ആയിട്ട് വരുന്ന വേറെ നമുക്ക് വൈറ്റിലൊക്കെ വരുന്ന ഒരു ഐറ്റവും നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഐറ്റാണ്. അതിന്റെ കളർ ബോർഡറുകൾ കണ്ടില്ലേ. ഇതെല്ലാമാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പിന്നെ ഇതാ സെൽഫിലൊക്കെ വരുന്ന ഇതൊക്കെ നല്ല കളർ ഷെയ്ഡാണ് കേട്ടോ. ഓക്കെ, ഇതെല്ലാം ആയിരത്തി അഞ്ഞൂറ്റി അമ്പതിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ സാരി മാത്രം കുറച്ച് കുറയും കേട്ടോ. ഒരു ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഇത് മാത്രം നന്നായിട്ട് കുറയും. ഇത് ഏകദേശം ഒരു ആയിരത്തി മുന്നൂറ്റി സംതിങ്ങിനൊക്കെ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റിയ സാരിയാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഞാൻ തുടങ്ങുന്നത് എന്റെ ഫേവറേറ്റ് കളറായിട്ടുള്ള ബ്ലാക്കും റെഡ് കോമ്പിനേഷൻ വരുന്നതാണ് കേട്ടോ. ഈ ഒരു സാരിയാണ് ജോർജറ്റ് ബനാറസിയിൽ തന്നെ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളത്. ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു സാരി ഈ ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് കാരണം ഇതിന്റെ ഭംഗി തന്നെയാണ്, അത്ര നല്ല ഭംഗിയായിരിക്കും. ഇതാ കണ്ടില്ലേ, ഇതാ നല്ല ഭംഗിയാണ് ഫുൾ ബോഡിയൊക്കെ കാണാനും. ജസ്റ്റ് ഞാൻ ഒരു പീസ് മാത്രം ഞാൻ ഉടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിന്റെ ഒരു മെറ്റീരിയൽ ഫിനിഷിംഗ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതാ നോക്കി കണ്ടില്ലേ, നമ്മൾ ഉടുത്ത് കഴിഞ്ഞാൽ അത് ഒതുങ്ങി കിടക്കുന്ന ഒരു മോഡലാണ്. കണ്ടില്ലേ, എന്ത് ഭംഗിയാ നോക്കി സാരി കാണാൻ. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ സാരി കാണാൻ തന്നെ നല്ല രസമാണ്. ബ്ലൗസ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി സാരിയാണ്. ഒരുപാട് വെറൈറ്റി ആണ് കേട്ടോ ഇതിന്റെയൊക്കെ വരുന്നത്. നല്ല നല്ല വെറൈറ്റീസ് ഒരുപാട് ഇതിന്റെ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഇതിന്റെ ഒരു കളർ ചേഞ്ച് കൂടി ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാ മെറൂൺ കോമ്പിനേഷനിൽ വരുന്നതാണ്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ ഈ ഒരു സാരിയുടെ റേറ്റ് വരുന്നത്. ഇതാ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി പർച്ചേസ് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, ഇതാ വീഡിയോയിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഇതെങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്. പിന്നെ നമുക്ക് അടുത്തത് വേറൊരു മോഡലും കൂടി ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. എല്ലാ മോഡൽസും ഞാൻ വിരിച്ചത് ഇതേപോലെ കാണിച്ചു തരാം കേട്ടോ. ഇതാ അടുത്ത കോമ്പിനേഷൻ, നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻസ് ആണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. കണ്ടില്ലേ, പല്ലു ബ്ലൗസ് എല്ലാം അതെങ്ങനെ തന്നെ കേട്ടോ.
ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ്. നിങ്ങൾക്ക് ഈ ഒരു സാരീസ് ഒക്കെ ഓൺലൈനിൽ മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നവരെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതാണ് കേട്ടോ, നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞു തരുന്നത്. ചിലപ്പോൾ വീഡിയോ കണ്ടിട്ട്, കാരണം ഒരുപാട് ഷോപ്പുകൾ ഇങ്ങനെ വീഡിയോ കാണിക്കും. നമ്മൾ കാണിക്കണത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ കടയുടെ പേരിൽ നമ്മൾ ഇങ്ങനെ ജസ്റ്റ് നിങ്ങളെ കാണിച്ച് മോഹിപ്പിക്കുന്നത് മോഹിപ്പിക്കുന്നില്ല. നമ്മളിത് കൊടുക്കാൻ തന്നെയാണ്, ഓൺലൈൻ സെയിലിന് വേണ്ടിയിട്ടാണ്. ഇതാ നോക്കി, ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള അടിപൊളി കോമ്പിനേഷൻ അല്ലേ നോക്കിയേ, നല്ല ഭംഗിയാണ്. പല്ലുമൊക്കെ കാണാനും നല്ല രസമുണ്ട് കേട്ടോ. അടുത്ത കോമ്പിനേഷൻ കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ അടുത്ത, ആഹാ, ഇത് നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷൻ അല്ലേ നോക്കിയേ. ഇത് ഇത്തിരി ബോർഡർ വീതി കൂടും കേട്ടോ. എല്ലാത്തിനും സെയിം റേറ്റ് ആണ് കേട്ടോ വരുന്നത്. ഇതാ ഫുള്ള് ഇതിങ്ങനെ വരും, നല്ല വീതി കൂടിയ ബോർഡർ. അതേപോലത്തെ ഇതിൻ്റെ പല്ലും കൂടി ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ ഇതാ പല്ലു, ബ്ലൗസ് ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാ ബ്ലൗസ് ഇങ്ങനെ, പല്ലു ബ്ലൗസ് ഫുൾ ബോഡി. ഇത് അടുത്തൊരു മോഡലും കൂടി കാണിക്കാം. ഇതാ ഇതും കൂടി കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ ഇതും. ഇതാ ഇതാ കണ്ടില്ലേ, പല്ലു പോർഷൻ ഫുൾ ബോഡി. ഇതും വീതി കൂടിയ ബോർഡറാണ് കേട്ടോ വരുന്നത്. ആണല്ലേ, നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഇനി അടുത്ത ഒരു കോമ്പിനേഷൻ നമുക്ക് ഏതാ കാണിക്കാം. ഇത് വേറെ വരുന്നതാണ് കേട്ടോ. ഈ ഒരു ഐറ്റം നമുക്ക് അവസാനം കാണിക്കാം. പിന്നെ ഇതാ ഗ്രീനും റെഡും വരുന്ന കോമ്പിനേഷൻ. ഇതൊക്കെ ഏറ്റവും കൂടുതൽ ചോദി ചേച്ചിമാർ തന്നെ ചോദിക്കുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. കാരണം നമ്മൾ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ജോർജറ്റ് ബനാറസി സാരികളാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, നിർബന്ധമായിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം നമുക്ക് തരുന്ന ഒരു പ്രോത്സാഹനം കൂടിയാണ്. മോശമായിട്ടുണ്ടെങ്കിൽ മോശമായിട്ട് തന്നെ പറയണം കേട്ടോ. കാരണം നമ്മൾ കാണിക്കുന്ന എല്ലാ സാരീസും ചിലപ്പോൾ നന്നായിക്കോളണം എന്നില്ല. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഇഷ്ടപ്രകാരം എടുത്ത് ചെയ്യണതാണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടി പറയണം കേട്ടോ. അത് പറഞ്ഞാലാണ് നമുക്ക് വീണ്ടും വീണ്ടും നന്നാക്കാൻ പറ്റുള്ളൂ. കണ്ടില്ലേ, ഇതാ പല്ലു ഫുൾ ബോഡി കേട്ടോ. അതെ, നല്ല ഭംഗിയുള്ള ഒരു സാരിയാണിത്. അടുത്തൊരു കളർ കോമ്പിനേഷൻ നമുക്ക് ഏതാ കാണിക്കാം. ഇതാ ഈ കോമ്പിനേഷൻ, ഇതൊക്കെ നല്ല ഭംഗിയുള്ള കോമ്പിനേഷനാണ്.
ഇതാ നേവി ബ്ലൂവിൽ വരുന്നതാണ് കേട്ടോ. അല്ലേ, നേവി ബ്ലൂവിൽ വരുന്ന ഐറ്റാണ്. നല്ല ഭംഗിയുള്ള ഐറ്റം തന്നെയാണ്. ഫുൾ ബോഡിയൊക്കെ വരുമ്പോഴും നല്ല ഭംഗിയായിരിക്കും ഇത് കാണാനും. അടുത്ത ഒരു കളർ കോമ്പിനേഷൻ കൂടി കാണിക്കാം. ഇതാ എല്ലാ കളർ കോമ്പിനേഷനും കാണിച്ചു തരാം കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ള യെല്ലോ വിത്ത് റെഡ് കോമ്പിനേഷൻ വരുന്ന ഐറ്റം. ഇതാ അതല്ലേ, ഫുൾ ബോഡി ഇങ്ങനെ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. കണ്ടില്ലേ, ഇത് നല്ല അടിപൊളി കളർ കോമ്പിനേഷൻസ് ആണ് വരുന്നത്. അടുത്തത് അടുത്ത ഐറ്റം ഇതിൽ തന്നെ വരുന്ന കളർ ചേഞ്ച് കണ്ടില്ലേ, സെയിം പാറ്റേണിൽ വരുന്ന കളർ ചേഞ്ച് ആണ് കേട്ടോ. ബോർഡർ ഇത് ഗ്രീൻ ആണ് വരുന്നത്, അത് റെഡ് കേട്ടോ. ഇത്രയും കളേഴ്സ് ആണ് ഇതിൽ വരുന്നത്. അതിന്റെ തന്നെ സെൽഫിൽ ചെറിയൊരു കളർ ഡാർക്ക് ആക്കിയിട്ട് വന്നിട്ടുണ്ട്. അതിന്റെ തന്നെ സെൽഫിൽ വരുന്നതാണ്. ഇതാ ഇതാ സെൽഫ് ചോദിക്കുന്നവർക്ക് സെൽഫും ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. കണ്ടില്ലേ, നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതാ ബ്ലൗസ് ഒരു സിമ്പിളായിട്ട് വർക്ക് വരുന്ന സിമ്പിൾ ബ്ലൗസും കൊടുത്തിട്ടുണ്ട്. ഇതാ നമുക്ക് ഉടുക്കാൻ വളരെ കംഫർട്ടബിൾ ആണ് കേട്ടോ. ഈ ജോർജറ്റ് ബനാറസി സാരിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഒതുങ്ങി നമ്മുടെ ശരീരത്തിൽ ഒട്ടിക്കിടന്നോളും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ നല്ല കൂളിംഗ് മെറ്റീരിയലും നമുക്ക് എല്ലാ കാലത്തും ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇത് ഉപയോഗിച്ച ചേച്ചിമാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം പറയണം. എന്നാലാണ്. ഓ ഇത് നല്ല വെറൈറ്റി കളറായിട്ടോ. നോക്കി, നല്ല ഭംഗിയുള്ളൊരു കളറായില്ലേ? വലിയ ഹെവി ബോർഡർ ഒക്കെ കൊടുത്തപ്പോ തന്നെ അല്ലേ, നല്ല ഭംഗിയുണ്ട്, അടിപൊളിയുണ്ട്, സൂപ്പർ സാരി. ഇതിന്റെ ബ്ലൗസ് കണ്ടില്ലേ, ബ്രൊക്കേഡ് ബ്ലൗസ് വരുന്നുണ്ട്. നന്നായിട്ടുണ്ട് കേട്ടോ ഈ ഒരു സാരി കാണാനും അടിപൊളിയുണ്ട്, സൂപ്പർ സാരി. കുറേ സാരീസ് ഉണ്ട് കേട്ടോ, വെറൈറ്റീസ്. ഇതാ അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിച്ചു തരാം. ഇതാ ഓക്കെ, നല്ല കോഫിയിൽ നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ. ഇത് നല്ല വെറൈറ്റി ഒരു കോമ്പിനേഷൻ ആണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളി റയറായിട്ട് വരുന്ന ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ ഇത്. പിന്നെ അടുത്തത് ഇതാ കിളിപ്പച്ച, കിളിപ്പച്ച തന്നെയല്ലേ? ആ ഇതാ എന്താ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാരികൾ വന്നപ്പോഴാണ് നമുക്ക് കളറിന് ഇത്രയധികം പ്രാധാന്യമുണ്ടെന്ന് നമുക്ക് മനസ്സിലായി കേട്ടോ. ഒരു കളർ തന്നെ ഒരു പത്ത് മുപ്പത്തഞ്ചോളം വെറൈറ്റി കളേഴ്സാണ് വരുന്നത്. പല പേരാണ് അതിന് പറയുന്നത്. പിന്നെ ഇതാ അടുത്തത് ഇതാ ഇതാ ഫുൾ ബോഡി കണ്ടോളൂ. അതേപോലെ തന്നെ ഇതാ പല്ലു, നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ ഇതും വരുന്നത്. നല്ല രസമായിരിക്കും. അടുത്തൊരു കോമ്പിനേഷൻ കൂടി കാണിച്ചു തരാം. അടുത്ത ഏത് കോമ്പിനേഷൻ? പിന്നെ ആ സ് എല്ലാം ഇത് കഴിയട്ടെ അല്ലേ, എല്ലാം കോൺട്രാസ്റ്റിലുള്ളത് തീരട്ടെ. എന്താ നല്ലൊരു ഐറ്റാണ് കേട്ടോ ഇത്. ആണല്ലേ. പിന്നെ അടുത്തൊരു കളറ് ഇതാ, ഇത് കുറച്ച് നല്ല ഒരു ഷെയ്ഡിൽ കുഞ്ചലം വരുന്ന ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മൾ ഇതിൻ്റെ പക്ക ഗോൾഡിഷ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഗോൾഡ് നിങ്ങൾ ശ്രദ്ധിച്ചോ, പക്ക ഒരു കുറച്ചും കൂടി ഒരു ആൻറ്റിക് ഗോൾഡാണ് കൊടുത്തിരിക്കുന്നത്. മറ്റേത് കുറച്ച് ലൈറ്റ് ഗോൾഡാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ? ഇതാ ഇതിൻ്റെ പല്ലും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെയാണ് ഫുൾ ബോഡി വരുന്നത്. അതേപോലെ തന്നെ ഇതാ കണ്ടില്ലേ, ബ്ലോ ഇതാണ് പല്ലു കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പല്ലു, അടിപൊളിയായിട്ടുള്ള ബ്രൊക്കേഡ്, നല്ല ബ്രൊക്കേഡായിട്ടുള്ള ബ്ലൗസ്. നമ്മുടെ പട്ടുസാരിയിലൊക്കെ കൊടുക്കുന്ന അതേ പാറ്റേണിൽ തന്നെയാണ് കേട്ടോ ഇതിലും ബ്ലൗസ് കൊടുത്തിരിക്കുന്നത്. ഇതാ സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു സാരിക്കും റേറ്റ് വരുന്നത്. ഇതാ അടുത്തത് നമുക്ക് സെൽഫിൽ വരുന്ന ഒരു ഐറ്റം കൂടി ഞാൻ കാണിക്കാം. ഇതാ കുഞ്ചലം ഉള്ള ടൈപ്പാണ് കേട്ടോ വരുന്നത്. ബാക്കിയൊക്കെ കുഞ്ചലം ഇല്ലാത്ത ടൈപ്പാണ്. ഇതാ കുഞ്ചലമുള്ള ടൈപ്പ് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കുഞ്ചലം കൊടുത്തിട്ടുണ്ട്. ഇതാ സെൽഫിൽ വരുന്നതാണ്. ഇതാ നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ് കേട്ടോ ഇതും. അതിൻ്റെയൊക്കെ അടുത്തൊരു കളർ ചേഞ്ചുകൾ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചാണ്. ഇതാ ഇതും കണ്ടില്ലേ, സെയിം പാറ്റേണിൽ തന്നെ വരുന്നതാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ. ഇതാ ഗ്രീനും നോക്കി, ഹൈവ നല്ല ഭംഗിയില്ലേ. അടുത്തൊരു കളറും കൂടി കാണിച്ചു തരാം. ഈ ഒരു കളർ നോക്കി, നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഇതൊക്കെ ഒക്കെ ഡീറ്റെയിൽ വാട്സപ്പിൽ കാണിച്ചു തരും. കോണ്ടാക്ട് ചെയ്തോ, ഏത് സമയത്ത് വേണമെങ്കിലും കോണ്ടാക്ട് ചെയ്തോ കേട്ടോ. നിങ്ങൾ എവിടെന്ന് വേണമെങ്കിലും കോണ്ടാക്ട് ചെയ്തോ. കേരളത്തിൽ ഉള്ളവരാണെങ്കിൽ മാത്രം കോണ്ടാക്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലായിടത്തുനിന്നും കോണ്ടാക്ട് ചെയ്താലും നമ്മളിത് നോക്കി കറക്റ്റ് റീപ്ലൈ തരും കേട്ടോ. അതേപോലെ തന്നെ പറയാനുള്ളത്, വിദേശത്തുള്ളവർക്കും ഇത് പർച്ചേസ് ചെയ്യാനുണ്ട് പറ്റും. കാരണം നമ്മൾ പുറത്തേക്കും ഡെലിവറി ചെയ്യുന്നുണ്ട് കേട്ടോ. ഓൺലൈൻ ഡെലിവറി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതാ അതിൻ്റെ കേട്ടോ. അടുത്തത് നോക്കി, നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ അല്ലേ ഇതും. ഇനി അടുത്തത് ഇപ്പോൾ ഏതാ കാണിക്കുക? അടുത്തതൊരു മോസ്റ്റ് ഡിമാൻഡബിൾ ഒരു ലൈറ്റ് ഉണ്ട് കേട്ടോ. ഭയങ്കര എനിക്കൊരു ലൈറ്റാണ്. ഇതിന്റെ ഇപ്പോൾ എത്ര പീസ് നമ്മൾ ഇറക്കി വെച്ചാലും പോകുന്ന ലൈറ്റാണ് കേട്ടോ ഇത്. എന്താ കാണിച്ചു തരാം. ഭയങ്കര ഡിമാൻഡ് അതിന്, ഹൈലി ഡിമാൻഡുള്ള ലൈറ്റാണ് കേട്ടോ. എന്ത് രസം നോക്കിയത്, നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ. അടിപൊളി സാരി പറഞ്ഞാൽ അടിപൊളി സാരിയാണ്. ഈ ഒരു കളറിന് ഭയങ്കര ഡിമാൻഡാ, എന്താണെന്നറിയില്ല, ഈ ഒരു കളറിന് ഭയങ്കര ഡിമാൻഡാ. പിന്നെ അതേപോലെ തന്നെ ഇതാ അടുത്തത് ഇതാ യെല്ലോ ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്ന, ഇത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു കോമ്പിനേഷനാണ് കേട്ടോ. ഇതാ നല്ല അടിപൊളി കോമ്പിനേഷൻ, ബ്രൊക്കേഡ് ബ്ലൗസ് ഒക്കെ ആയിട്ട് വരുന്ന അടിപൊളി കോമ്പിനേഷനാണ്. ഇതിന്റെ തന്നെ ഞാൻ വേറൊരു വെറൈറ്റിയും കൂടി കാണിച്ചു തരാം. സെയിം കളറിൽ തന്നെ വരുന്ന ഒരു ഐറ്റം കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ഇതാ കുറച്ച് ബോർഡർ വീതി കൂടിയ സിൽവറിൽ വരുന്ന ഐറ്റമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇതാ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കണ്ടില്ലേ, ഇത് ഗോൾഡ്, ഇത് സിൽവർ പാറ്റേണിൽ കൊടുത്താണ്. ഇതാ രണ്ടും ഏകദേശം സെയിം റേറ്റ് ആണ് കേട്ടോ വരുന്നത്. ഇതാ ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ നോക്കിയേ. നിങ്ങൾക്കത് കാണാൻ വേണ്ടി ഇങ്ങനെ വെച്ച് തന്നുള്ളൂ കേട്ടോ, അറിയാൻ വേണ്ടിയിട്ട് വെച്ച് തന്നാണ് രണ്ട് സാരിയുടെയും പാറ്റേൺ. അതിൽ തന്നെ ഇതാ ഇതാ സെൽഫിൽ വരുന്നത്, സെൽഫിൽ വരുന്നത് ചെറിയ ബോർഡർ കൊടുത്തിട്ട് സെൽഫിൽ വരുന്ന അടിപൊളി വർക്ക് വരുന്നതാണ്. പിന്നെ അടുത്തൊരു സാരിയും കൂടി കാണിക്കാം. ദാ ഇത് നല്ല ഡിമാൻഡുള്ള ഒരു സാരിയാണ്, നല്ല ഭംഗിയല്ലേ ഇത് കാണാൻ. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു സെലിബ്രിറ്റിക്ക് കൊടുത്ത സാരിയാണ് കേട്ടോ ഇത്. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ. ഓ ഇത് സിമ്പിൾ ബ്ലൗസ് ആണ് കേട്ടോ, പ്ലെയിൻ ബ്ലൗസ് ആണ് കൊടുത്തിരിക്കുന്നത് ഇതിന്റെ. അതിന്റെ വേറൊരു പാറ്റേൺ എന്താ, വേറെ അടിപൊളി colour change, black red combination വരുന്നത്. ഇതൊക്കെ എന്ത് ഭംഗിയാ നോക്കിയേ, നല്ല കോമ്പിനേഷൻ അല്ലേ നോക്കിയേ, നല്ല രസമാണ് കേട്ടോ ഇതൊക്കെ കാണാൻ, എന്ത് ഭംഗിയാ നോക്കിയേ. പിന്നെ അതേപോലെ തന്നെ ഇതാ ഈ ഒരു കളർ കോമ്പിനേഷൻ കൂടി കാണിച്ചു തരാം. ഇതും നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻ ആണ്. ഇതാ ഗോൾഡില് ഇതാ ഷോ, എന്ത് രസമല്ലേ, എന്ത് ഭംഗിയല്ലേ കാണാൻ. നല്ല ഭംഗി പറഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ സാരി കാണാൻ. പേഴ്സണലി എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഒരു സാരീസൊക്കെ. ഇതാ അതിൻ്റെയൊക്കെ കുറേ പാറ്റേൺസ് വരുന്നുണ്ട്. ഇതാ ഇതാ അതിൻ്റെ കളർ ചേഞ്ചുകൾ ഭഗവാൻ ഇതാണ്ടല്ലേ. അതുപോലെ തന്നെ ഒരു സാരി നമ്മൾ കാണിക്കാണ്ട് പോയിട്ടോ. ഇതാ ഫസ്റ്റ് നമ്മൾ കാണിക്കാണ്ട് പോയ സാരിയാണ് ആണല്ലേ. ഇതൊക്കെ ഓപ്പൺ വിരിച്ച് നമ്മൾ കാണിച്ചു തരും കേട്ടോ. പിന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി കാണിച്ചു തരാം. ഇതൊക്കെ നിങ്ങൾക്ക് യൂണിഫോം ചോദിച്ചാൽ നമുക്ക് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഇതാ ഇത് നോക്കി, ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആയിരത്തി മുന്നൂറ്റിയൊക്കെ വരുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. ഇതാ നല്ല സാരിയാണ്, സെയിം പാറ്റേൺസ് തന്നെ വരുന്നതാണ് കേട്ടോ. അതാ കണ്ടില്ലേ, എന്താ ഭംഗി നോക്കി, നല്ല ഭംഗിയാണ്. ഇതാ ഫുൾ പല്ലു ഇങ്ങനെ, ബ്ലൗസ് അങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, നല്ല ഹെവി മയത്തിലാണ് ബ്ലൗസ് വരുന്നത്. ഞാൻ ഒന്നുകൂടി ഫുൾ ബോഡി ഒന്നുകൂടി വിരിച്ച് കാണിച്ചു തരാം. അതാ കണ്ടില്ലേ, ഫുൾ ബോഡി ഇങ്ങനെ വരും. അതിൻ്റെ കളർ ചേഞ്ചുകൾ ഇതാ ബോർഡർ ചേഞ്ചുകളാണ് വരുന്നത്. എല്ലാ കളർ ചേഞ്ചുകളും കാണിച്ചു തരാം. ഇതാ നോക്കി, ആഹാ, പിന്നെ നല്ല അടിപൊളി കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത്. ഇതാ സൂപ്പർ സൂപ്പർ കളറുകളാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ വീതി കൂടിയ ബോർഡർ വരുന്ന ഐറ്റം വരുന്നുണ്ട് കേട്ടോ. ഇതാ വീതി കൂടിയ വരുന്ന ഹൈറ്റാണ്. അങ്ങനെ തന്നെ ചെറിയ ഡിസൈൻ ചേഞ്ചും വരുന്നുണ്ട് കേട്ടോ. ചെറിയൊരു കളർ വേരിയേഷൻസും വരുന്നുണ്ട്. ഏകദേശം അതൊക്കെ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ഇതാ ഇതാ സാരി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, നല്ല ഹെവി ആയിട്ടുള്ള വരുന്ന പല്ലു ബോർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ. ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും. ബ്ലൗസ് നോട്ടെ, ബ്ലൗസ് റണ്ണിങ്ങിൽ തന്നെ വരുന്നതാവുന്നുണ്ട്. ആ റണ്ണിങ്ങിൽ തന്നെ വരുന്നതാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. കണ്ടില്ലേ, ഇതാ അതിൻ്റെ ബോർഡർ ചേഞ്ച്. ഇത്രയും കളക്ഷൻസ് ആണ് ഇന്നത്തെ കളക്ഷൻസ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ കളക്ഷൻസ് ചേച്ചിമാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ മാക്സിമം അടുത്ത പ്രാവശ്യം നല്ല നല്ല കളക്ഷൻസ് ഇതുപോലത്തെ നമ്മൾ പരമാവധി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ നോക്കാം കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട് നല്ല നല്ല സാരീസൊക്കെ. കാരണം എപ്പോഴും നിങ്ങളെ എൻഗേജ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല പരീക്ഷണങ്ങളും നടത്തുന്നുണ്ട്. നിങ്ങളുടെ ഒരു മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ നമ്മളുമായിട്ട് ഷെയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഇതേപോലെ തന്നെ നല്ല നല്ല സാരീസുമായിട്ട് നമുക്ക് എത്തിക്കാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾ പറയണം കേട്ടോ, എന്തൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ സാരീനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം പറയാനുള്ള എല്ലാ യോഗ്യതയും നമ്മുടെ സ്ഥിരം കാണുന്ന ചേച്ചിമാർക്കുണ്ട് കേട്ടോ. കാരണം അവർ ചിലപ്പോൾ സാരി എടുക്കാത്ത ഒരുപാട് ചേച്ചിമാരുണ്ടാവും, ഈ സാരി പ്രേമികളുണ്ടാവും, ജസ്റ്റ് വീഡിയോ കണ്ട് ഇങ്ങനെ ആസ്വദിക്കുന്ന ചേച്ചിമാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ ആണെങ്കിലും ഒന്ന് പറയണം കേട്ടോ. കാരണം ഇത്രയും നല്ല നല്ല കളക്ഷൻസ് ഒക്കെ വരുമ്പോൾ നിങ്ങളുടെയൊക്കെ ഒരു അഭിപ്രായത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എന്തായാലും ഞാൻ നല്ല നല്ല കളക്ഷനുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്താൻ പരമാവധി ശ്രമിക്കും കേട്ടോ. Thank you കേട്ടോ.